അപ്പം നമ്മൾ നൈസായിട്ട് ലൂട്ടും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്ത് സെറ്റ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ രണ്ടുപേരെ കില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത ആളെ കില്ല് ചെയ്യാൻ വേണ്ടി തയ്യാറെടുത്തിങ്ങനെ നിൽക്കുമ്പോഴാണ് സോൺ വന്നത്. അപ്പോൾ നൈസായിട്ട് ഓടി ഓടി നിൽക്കുകയാണ്. അപ്പോൾ നമ്മളെ നല്ല ഷോർട്ട് ഗണ്ണും ലോങ്ങും ഒക്കെ ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ ഓടി ഓടി സോൺ മാറി പോകുന്നുണ്ട്. അപ്പോൾ എനിമിയെ കണ്ട് ഗൈസ്. അപ്പോൾ ആ ഒരു മാപ്പിൽ തന്നെ എനിമിയെ കാണിച്ചു. അപ്പോൾ ഗ്ലൂ വാളിട്ട് എനിമി ഒരുത്തനെ അടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നൈസായിട്ട് നമ്മളാ ലോങ് ഒരു ഷോട്ട് കൊടുത്ത് 14 മൈനസായി ഡാമേജ്. ഓ, അടുത്ത അടിയിൽ തന്നെ അവൻ ഗ്ലൂ വാളിട്ട് ഗൈസ്. അപ്പോൾ എന്തൊരു ചെയ്യും ഗൈസ്. അപ്പോൾ നമ്മൾ ആ അടുത്ത സൈഡിലോട്ട് പോയി അടിക്കാൻ വേണ്ടി നിന്നത് അവൻ പിന്നെയും പിന്നെയും ഗ്ലൂ വാൾ ഇട്ട് വരാൻ തന്നെ. ഒരുത്തൻ അവിടെ നിന്ന് വണ്ടി എടുത്തോണ്ട് വരുന്നു വേറൊരു എനിമി. നമ്മളിങ്ങനെ നിൽക്കുകയാണ് ഗൈസ്. ആ ഒരു സമയം കൂടെ നിങ്ങൾ വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയൊക്കെ. അപ്പോൾ നമ്മളപ്പോഴേ ബോംബ് അങ്ങോട്ട് എടുത്തിട്ടിട്ടുണ്ട്. അപ്പോഴവൻ ആ ഒരു സൈഡിൽ നിന്ന് പോയപ്പോൾ തന്നെ വേറെ അടുത്ത് അതുവഴി പോകുന്നു. അപ്പം പിന്നെ അവനെ കുറച്ച് ഡാമേജ് കൊടുത്ത് അപ്പോൾ സോൺ വന്ന് ഗൈസ്. അപ്പോൾ നമ്മൾ നൈസായിട്ട് സോണിൽ പെട്ട് നിൽക്കുകയാണ്. അപ്പോൾ എനിമിയൊക്കെ ഫ്രണ്ടിൽ കൂടെ അവിടെ നിന്ന് ഓടുന്നുണ്ട്. ദോ ഒരുത്തൻ പോണ്, വേറൊരുത്തൻ അപ്പുറത്തെ വഴി കൂടെ പോകുന്നു. അപ്പോൾ ഒന്നും നോക്കിയില്ല, ഈ ഒരു ഗണ്ണ് വെച്ച് അവനെ അടിക്കാൻ മാക്സിമം അടിക്കാൻ നോക്കി. രണ്ടാം മൂന്നെണ്ണം ഹെഡൊക്കെ കൊടുത്തപ്പോഴത്തേക്ക് അവൻ വീണ്. പക്ഷെ അവൻ്റെ ഒന്ന് ലൂട്ട് കളക്ട് ചെയ്യാൻ മാത്രം പറ്റിയില്ല. നമ്മൾ അടുത്ത സൈഡിലോട്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങി. ഇനി 1 versus 1 എന്നുള്ളൊരു മത്സരം അങ്ങ് തുടങ്ങുകയാണ്. അപ്പോൾ മറ്റേ എനിമി എവിടെ ഇരിക്കുന്നതെന്നിങ്ങനെ ചിന്തിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മളെ XM8ഉം കാര്യങ്ങളൊക്കെ ഗൺ സ്കിന്നും കാര്യങ്ങളൊക്കെ ഉള്ള ഇതൊക്കെയാണ്. എല്ലാം പക്കയായിട്ട് നമ്മൾ ഗ്ലൂ വാളും കാര്യങ്ങളും എല്ലാം ഓക്കെയാണ്, ലൈഫും ഉണ്ട്. അപ്പോൾ ആ എനിമി എവിടെ പോയെന്നിങ്ങനെ ചിന്തിച്ചിങ്ങനെ ഇരിക്കുമ്പോഴാണ് ദാ കാണുന്ന എനിമി. കുറച്ച് ഡാമേജ് അവനങ്ങ് കൊടുത്ത്, നല്ലപോലെ കൊടുത്തു ഡാമേജ്. അപ്പോഴേക്കും അവൻ ഗ്ലൂ വാളിട്ട് കവർ പിടിച്ച്. പിന്നെ ഒന്നും നോക്കിയില്ല, അവിടെ ഇങ്ങ് ഇരുന്ന് അവൻ എല്ലാം അപ്പോഴേക്കും സോണിങ് എടുത്ത്. പിന്നെ ഒന്നും നോക്കിയില്ല, അവൻ കുറച്ച് ഡാമേജ് ഒന്നും നമ്മളും ഗ്ലൂ വാളിട്ട് കവർ ചെയ്ത് കവർ ചെയ്ത് വരുന്നു. പിന്നെ ഡാമേജ് ഇട്ട് നമ്മൾ അപ്പോഴേ ഗ്ലൂ വാളിട്ട് കവർ ചെയ്ത് അവൻ ദാ പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ തന്നെ പിന്നെ അടിച്ച് ആടി അമ്മക്ക് തന്നെ കയറി. പിന്നെ നമ്മൾ ഗ്ലൂ വാളിട്ട് കവർ ചെയ്ത് കവർ ചെയ്ത് വരുന്നു. അവൻ അടുത്തോട്ട് അടുത്തോട്ട് വരുന്നു ഗൈസ്. അപ്പോൾ വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. അപ്പോൾ അടുത്ത ശരി, അടുത്ത വീഡിയോ കാണാം.